Hello friends, welcome to my YouTube channel. It's me C J Answer. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചക്ക വേവിച്ചത്, ചക്ക എരിശ്ശേരി എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പകുതി ചക്ക, ഒരു ചക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് വൃത്തിയാക്കി അതുപോലെ തന്നെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മളൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ചക്കയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ച് ഇനി ഒന്ന് ഏകദേശം ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. എന്നിട്ട് ആവിയെല്ലാം കളഞ്ഞതിന് ശേഷം ചക്ക വെന്തോ ഇല്ലയോ നോക്കിയാൽ മതി. വെന്തില്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കൊന്ന് വിസിലടുപ്പിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ചക്കയ്ക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരമുറി തേങ്ങ തിരുങ്ങിയതാണ് എടുത്തിരിക്കുന്നത്. ഈ അരമുറി തേങ്ങ തിരുങ്ങിയത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. കൂടെ തന്നെ രണ്ട് കൊച്ചുള്ളി, ഞാനിവിടെ എടുത്തിരിക്കുന്ന കൊച്ചുള്ളിയല്ല, ചെറിയ കഷ്ണം സവാളയാണ്. അതുപോലെ തന്നെ അഞ്ചല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ ചക്ക വേവിച്ചപ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നു. പിന്നെ ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കുന്നതിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചക്കയ്ക്ക് ആവശ്യമായ അരപ്പ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചക്ക വിസിലൊക്കെ വന്ന് വെന്ത് വെന്തിട്ടുണ്ട്. മൊത്തം വിസിലും ആവി മൊത്തം പോയതിന് ശേഷം മാത്രം ഒന്ന് നമുക്കിനി കുക്കറിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം ചക്ക വെന്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നമ്മുടെ ചക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്പൂൺ കൊണ്ട് തൊടുമ്പോൾ തന്നെ അതങ്ങ് ഉടയുന്ന രീതിയിലങ്ങ് ഉടഞ്ഞു പോകും. കണ്ടോ, നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞു പോകുന്നുണ്ട്. ചക്ക നല്ല സോഫ്റ്റ് ആയത് കണക്ക് നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ചക്ക വെന്തിട്ടുണ്ട്. അല്ലാതെ കട്ടിയായിട്ട് തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് വിസിലടുപ്പിച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ചക്കയിലേക്ക് നമ്മളിനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ അരപ്പും ചക്കയും കൂടി നല്ലതുപോലെ ഒന്ന് കൂട്ടിയിളക്കി എടുക്കാം. ചക്ക ഞാൻ ഒരുപാട് അങ്ങ് വറ്റിച്ചെടുക്കുന്നില്ല, ഇതിൻ്റെ വെള്ളമൊന്നും കംപ്ലീറ്റ് അങ്ങ് വറ്റിച്ചങ്ങ് ഡ്രൈ ആക്കുന്നില്ല. ഒരു ലൂസ് കൺസിസ്റ്റൻസി തന്നെയാണ് നിർത്തുന്നത്. പിന്നെ ലൂസായിട്ടുള്ള ചക്ക കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും അല്ലെങ്കിൽ ചക്ക മാത്രമായിട്ട് കഴിക്കാൻ തന്നെ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ടേസ്റ്റാണ്. ഇനി ഇപ്പോൾ അരപ്പും ചക്കയെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കടുകൊന്ന് താളിച്ചൊഴിക്കണം. ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചക്കക്കുരു ഇതിനകത്തേക്ക് ഇടണ്ട, വളരെ കുറച്ച് ചക്കക്കുരു ഇട്ടാൽ മതി. ഞാൻ ഈ ചക്കയുടെ മൊത്തം ചക്കക്കുരു ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുകൊന്ന് കാച്ചാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഈ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് ഒരു ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടുകെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നാല് കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്കിടാം. അപ്പം ഞാൻ വറ്റൽമുളക് ഇതിനകത്ത് ഇട്ടിട്ടില്ല. ഇനി ഇതിൻ്റെ ഉള്ളിയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരൊന്ന് നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഉള്ളിയുടെ കളറൊക്കെ മാറുമ്പോഴത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ചക്കയിലേക്ക് നമുക്കിത് മാറ്റാം. അപ്പം നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് ഉള്ളിയെല്ലാം. അപ്പം നമ്മുടെ കടുക് കാച്ചിയതെല്ലാം നല്ലതുപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചക്കയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കയിലേക്ക് നമ്മൾ കടുക് കാച്ചിയതും കൂടെ ചേർത്ത് ഇനി ആ ചക്ക നമ്മുടെ കുക്കറിനകത്തല്ലേ നമ്മൾ ചക്ക വേവിച്ചത്, അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഒന്ന് മൂടി ഒരു കുറച്ച് സമയം ഒന്ന് വെച്ചിരിക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ വെക്കുക. അപ്പോൾ ഇതിൻ്റെ മണം ആ ചക്കയ്ക്കുള്ളിലേക്ക് അടിപൊളിയായിട്ട് നല്ലൊരു ഫ്ലേവറിൽ നമുക്കിത് കിട്ടും. കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ കുക്കറിൻ്റെ മൂടി ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് കൂട്ടി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. നമ്മുടെ കടുക് കാച്ചിയതും ചക്കയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചക്ക എരിശ്ശേരി അഥവാ ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കണ്ടത്. നല്ല എരിയിട്ട് വെച്ച മീൻകറിയുടെ കൂടെ ചക്ക വേവിച്ചത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ടാണ് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പിയാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ thank you. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.